എല്ലാവർക്കും Sindhus foodandspicesലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ്. ഇതിനകത്ത് ഞാൻ ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഉണ്ണിയപ്പം, അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ഉണ്ണിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് റവയാണ് എടുക്കുന്നത്. ഇത് വറുത്ത റവയോ അല്ലെങ്കിൽ വറുക്കാത്ത റവയോ ഏത് റവ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു അര കപ്പ്, അങ്ങനെ മൊത്തം നമ്മൾ 1.5 കപ്പ് റവയാണ് ചേർക്കുന്നത്. റവ കുതിർന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 1.5 കപ്പ് പാലാണ് ചേർക്കുന്നത്. ഇത് ഫുൾ ഫാറ്റ് മിൽക്കാണ്. പിന്നെ അര കപ്പ്, അങ്ങനെ മൊത്തം നമ്മൾ 1.5 കപ്പ് പാലാണ് റവയിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് റവയും പാലും തമ്മിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കതൊരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും റവയൊക്കെ നന്നായി കുതിർന്ന് കിട്ടുന്നതാണ്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കാം. പിന്നെ നമ്മൾ വറുത്ത് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നതിന് വേണ്ടി ഞാനൊരു തട്കാപ്പൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കിതിലേക്ക് ചേർക്കാം. നെയ്യ് നന്നായി മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർക്കാം. അങ്ങനെ നെയ്യൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർക്കാം. ഗോൾഡൻ കളർ ആവുന്നവരെയാണ് വറുത്തെടുക്കേണ്ടത്. ചില കുട്ടികൾക്ക് ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തേങ്ങാ പീര ഉണ്ടല്ലോ, അത് നെയ്യിൽ വറുത്തിട്ട് ചേർത്താലും മതി. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് എള്ള് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ എള്ളാണ് ചേർക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഈ നെയ്യിൻ്റെ ചൂട് കൊണ്ട് തന്നെ എള്ളും പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതാണ്. എള്ളിൻ്റെയും തേങ്ങാക്കൊത്തൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇതും കൂടി ചേർത്തിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ ഇപ്പോൾ 3 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 1 കപ്പ് വെള്ളത്തിലൊന്ന് പാനിയാക്കി എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. റോബസ്റ്റ പഴമോ അതല്ലെങ്കിൽ ചെറുപഴമോ അതും അല്ലെങ്കിൽ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാവുന്നതാണ്. മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ് ചേർക്കേണ്ടത്.
ഇതിലേക്ക് ഞാൻ 5 ഏലക്കയുടെ കുരുവാണ് ചേർക്കുന്നത്, തൊലി കളഞ്ഞിട്ടുള്ളതാണ്. ആദ്യം നമുക്ക് പഴം നന്നായൊന്ന് അടിച്ചെടുക്കാം. ഞാനിതാ പഴമൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റവ ഒന്ന് നോക്കാം. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പാലും അതുപോലെ തന്നെ റവയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ നമുക്ക് പഴവും അതുപോലെ തന്നെ റവയും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ എന്താ നമ്മുടെ റവയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ചേർക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനിയെല്ലാം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കംപ്ലീറ്റ് ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ തിളപ്പിച്ചെടുത്താൽ മതി. ഒരു നൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് ചൂടോടുകൂടി ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്. അപ്പം തന്നെ നമുക്കത് ഇളക്കി കൊണ്ട് ചേർക്കണം, അല്ലെങ്കിൽ ചൂട് ചേർന്ന് ആ ഒരു ഭാഗം മാത്രം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ മധുരം നോക്കിയ ശേഷം വേണമെങ്കിൽ ബാലൻസും കൂടി ചേർത്താൽ മതി. ഞാനൊരു 2 ടേബിൾ സ്പൂണും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും എള്ളുമാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പും തേങ്ങാക്കൊത്തും എല്ലാം നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ മൈദയോ ഒന്നും ചേർക്കുന്നില്ല. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഏത് നാടൻ വിഭവവും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. പകുതി വെച്ച് എണ്ണ ചേർത്താൽ മതി. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പത്തിനൊരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നതാണ്. നെയ്യ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. ഇനി എണ്ണയൊക്കെ നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം മാവ് കോരി ഒഴിക്കാൻ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷമാണ് ഇതിലേക്ക് ഞാൻ മാവ് ഒഴിക്കുന്നത്. ആദ്യം സൈഡിലൂടെ ഒഴിക്കാം.
ഏറ്റവും ലാസ്റ്റാണ് നടുവിലൊഴിക്കേണ്ടത്. കാരണം നടുവിലൊഴിക്കുന്ന മാവ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്.
ഏറ്റവും ലാസ്റ്റാണ് നടുഭാഗത്തേക്ക് ഒഴിക്കേണ്ടത്. സോഡാപ്പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് തന്നെ ഒഴിക്കാവുന്നതാണ്. ഒരു സൈഡ് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാം. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നതാണ്. ഒരു സൈഡ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കിതെല്ലാം തിരിച്ചിടാം. അങ്ങനെ ഇത് എല്ലാ വശവും തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അടിവശം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഗോൾഡൻ കളറായി മൊരിഞ്ഞിരിക്കുന്ന unniyappam എല്ലാം എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. എപ്പോഴും എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തിരിച്ചിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഇതാ നമ്മുടെ unniyappam ഫസ്റ്റ് ട്രിപ്പ് റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ചേർക്കാം. അങ്ങനെ ഇതാ ഒരു ട്രിപ്പ് തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ചിട്ട് നമുക്ക് unniyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉണ്ണിയപ്പമാണ് റവയും കൊണ്ടിട്ടുള്ള unniyappam. അപ്പോൾ ചായ തിളയ്ക്കുന്ന ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു unniyappam തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിലിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ് ഈ rava unniyappam. ഇത് പുറം കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. ശർക്കര ചേർത്ത വിഭവങ്ങളെല്ലാം പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കൊരു unniyappam പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പുറം വശം നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു unniyappam കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.